ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇത്ര വലിയ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഭാഷ ഇതായിരുന്നില്ല, പക്ഷെ എന്നാലും ഇതൊന്നും എനിക്ക് ഞാൻ മാത്രം ചെയ്യേണ്ടതല്ല, നിങ്ങളും കൂടെ ഇതിൽ സഹകരിക്കണം എന്ന് പറഞ്ഞോടുകൂടി അച്ഛൻ പറഞ്ഞു, നിനക്ക് പറ്റിക്ക് ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ നീ പോടി പണി നോക്കിയിട്ടെന്ന് പറഞ്ഞു. അച്ഛൻ വിചാരിച്ച പെണ്ണല്ലേ, ഈ പോടി എന്നുള്ള വാക്കുകൊണ്ട് അടങ്ങി പോണൊരു എന്താ പറയുക, ഞാൻ എന്നെ ജന്തുവിൽ പോലും കൂട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഒരു സംഭവമാണിത്. ഇപ്പം നായ്ക്കളെയൊക്കെ പോന്ന് പറയുമ്പോൾ ദൂരെ പോവില്ല, അതേപോലെ പിന്നെയും തിരിച്ചു വരും വാലാട്ടിയിട്ട്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. 18 വയസ്സാണ്, എവിടേക്കാണ് പോണ്ടേ എന്താ പോണ്ടേന്ന് ഒരു 2-3 വില്ലേജുകളല്ലാണ്ട് ലോകം അറിയാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്ക് എൻ്റെ ഉള്ളിലുള്ളൊരു ആത്മവിശ്വാസം, ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ജന്തുക്കൾ എവിടെയെങ്കിലൊക്കെ പോയി ജീവിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യർ പല സ്ഥലത്തുനിന്നും വന്ന് ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിതം എവിടെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ച ഒരാളാണ് ഞാൻ. പിന്നെ പെണ്ണായതുകൊണ്ട് ആ കാലഘട്ടത്തിൽ എനിക്കൊരു ആൺതുണ വന്ന് ചേർന്നു. എനിക്ക് ഒട്ടും ചേരാത്ത, എനിക്കെന്നല്ല ഈ സമൂഹത്തിൽ ഒരു സ്ത്രീയും സ്വീകരിക്കാത്ത ഒരാൺതുണ. നിങ്ങളെപ്പോഴും വിജയിച്ചു പോയ ഒരാളുടെ കഥ മാത്രമേ കേൾക്കാന്ന് വിചാരിക്കരുത്, തോൽക്കുമ്പോൾ എങ്ങനെ തോൽക്കുന്നുള്ളതും കൂടിയാണ് എനിക്ക് കഥയുടെ മെയിൻ ഇത്. കള്ള് കുടിക്കുന്ന, ചീട്ട് കളിക്കുന്ന, കൂലിത്തല്ലിന് പോകുന്ന, പെണ്ണ് പിടിക്കാൻ പോകുന്ന. അത് പെണ്ണെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു 15 മുതൽ 65 വയസ്സ് വരെയായിരുന്നു അയാളുടെ ചോയ്സ്. 33-കാരനായ എല്ലാം തികഞ്ഞ, എൻ്റെ ഭാഷയിൽ പറയും, പുരുഷ സൗന്ദര്യങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു മനുഷ്യനാണ് എന്നെ അവിടെ നിന്ന് കൈപിടിച്ച് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞെന്ന റോൾ എന്താണെന്നറിയോ? അയാൾ കൊണ്ടുപോയി, അയാളുടെ പ്രായമുള്ള ഒരു അമ്മാവനാന്ന് തൊട്ട് അമ്മാവൻ്റെ വീട്ടിലേക്ക് എന്നിട്ട് കൊണ്ടുപോയി. അത് ആ ധൈര്യത്തിലാണ് ഞാൻ പോയത്. അപ്പൊ അമ്മാവൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിട്ട് വയസ്സായ ആളുടെ അടുത്താണ്, വയസ്സായ ആൾക്കാരടുത്ത് സുരക്ഷിതം ഉണ്ടാവും എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. ഇല്ല എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ പോലും എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ അനുഭവിച്ചറിഞ്ഞുണ്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അയാൾ പറഞ്ഞു, നീ വിളിച്ചു പറഞ്ഞില്ലേ, നീ കല്യാണം കഴിച്ചോ? തീർന്നു. ഞാൻ എവിടെന്നോ വന്നു, എവിടെയോ വന്നു. ഇതൊക്കെ സിനിമകളിൽ വേണമെങ്കിൽ കാണാൻ പറ്റും. നിങ്ങൾ ചോദിക്കും ഈ കഥയുടെ ബാക്കി ഭാഗം എവിടെയെന്ന് സിനിമക്കാരോട് ചോദിക്കാം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ബാക്കി ഭാഗം ചോദിക്കാനൊരു ഏരിയ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം അമ്മാവൻ്റെ ഭാര്യ പറഞ്ഞു, അവളെ എന്നേക്കാളും വയസ്സ്, എന്നോളം വയസ്സുള്ള ആളാണ്. അവള് പറഞ്ഞിടിയാ നീ അവൻ്റെ ഭാര്യയാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയാണ്, കാരണം എനിക്ക് എവിടെയും പോവാനില്ല. പിന്നീട് അതിൻ്റെ ഒരു യുദ്ധം, ആ യുദ്ധം ഞാൻ പറയണില്ല, കാരണം എല്ലാ കുടുംബങ്ങളിലുള്ള തല്ലും മടിയും പ്രസവമൊക്കെയായിരുന്നു. പക്ഷെ 3.5 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചുപോയി.
അടുത്ത കഥ തുടങ്ങുന്ന അവിടെ നിന്നാണ്. 3.5 വർഷം കഴിഞ്ഞ് മരിച്ചു പോകുമ്പോൾ ഞാൻ കൂലിപ്പണി എടുത്തിട്ട് എൻ്റെ രണ്ട് കുട്ടികളായപ്പോൾ എൻ്റെ രണ്ട് കുട്ടികളെ സംരക്ഷിക്കാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എന്നൊരു കണക്ക് പറഞ്ഞു, കുട്ടികളെ സംരക്ഷിക്കാനും അവരുടെ ചെലവിനും അമ്മായിയമ്മയുടെ ചെലവിനും അമ്മായിയമ്മയ്ക്ക് പ്രത്യേകം കുട്ടികളെ നോക്കുന്നതുകൊണ്ട് കൂലിയും കൂടിയായിട്ട് ഒരു 5 രൂപ വേണമെന്ന്. അന്ന് 5 രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു പൈസയാണ്. ഒരു സ്ത്രീ പണിയെടുത്താൽ കിട്ടുന്നത് 2.5 രൂപയാണ്. പക്ഷെ ഞാൻ പണിക്ക് പോയാൽ കിട്ടുന്നത് 3.5 രൂപയാണ്. പക്ഷെ 3 രൂപ കൊണ്ട് 5 പേർക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും. നന്നായിട്ടെന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ഇടയിൽ, ഞങ്ങൾക്ക് സ്വന്തം വീടുണ്ട് സാധാരണക്കാരുടെ ഇടയിൽ. പക്ഷെ ഇവർക്ക് 5 വേണമെന്ന് പറഞ്ഞു. 5 രൂപ അന്വേഷിച്ചു വന്നിട്ട് ഇന്നെന്താ പറയാ, ഒരുപാട് ആൾക്കാർ നികൃഷ്ട ജീവിയായിട്ട് കാണുന്ന സെക്സ് വർക്കറായിട്ട് മാറേണ്ടി വന്നു. ഒരു കഥ കുറേ പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ചുരുക്കി പറയുന്നത്. യാദൃച്ഛികമായിട്ട് എനിക്ക് ജീവിക്കാനൊരു മാർഗം അന്വേഷിച്ച് വന്നപ്പോൾ വേറൊരു സെക്സ് വർക്കറെയാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ അവരെന്നെ നല്ലതായിട്ട് എന്താ പറയുക, അവരുടെ രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുവന്ന് ഇത് കേരളത്തിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസർക്ക് വേണം എന്നെ കാഴ്ചവെച്ചത്. അയാൾ നല്ല പൈസ തന്നു. എനിക്കന്ന് കിട്ടിയത് 50 രൂപയായിരുന്നു. 5 രൂപ തേടി ഇറങ്ങി എനിക്ക് കിട്ടിയത് 50 രൂപയായിരുന്നു. ഞാൻ വിചാരിച്ചു 10 ദിവസം എൻ്റെ ജീവിതത്തിലും എൻ്റെ മക്കളെയും സേഫ്റ്റി ആയെന്ന് വിചാരിച്ച് പുറത്തിറങ്ങുമ്പോൾ അതേ പോലീസുകാരൻ വിളിച്ചൊരു ജീപ്പ് പറഞ്ഞു വിട്ടിട്ട് എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിച്ചതച്ചു. അതായത് എൻ്റെ ഫസ്റ്റ് കാമുകൻ. എൻ്റെ ബുക്ക് വായിക്കുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാവും, വായിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ഫസ്റ്റ് കാമുകൻ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. ഒരു ഓപ്പൺ ജീപ്പിൽ കൊണ്ട് കയറ്റി എൻ്റെ നാട് മുഴുവൻ, എൻ്റെ ബന്ധുക്കളുള്ള നാട്, എല്ലാ നാടല്ല, എൻ്റെ ബന്ധുക്കളിലുള്ള ആൾക്കാർ, എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അമ്മയുടെ, എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതൊരു ചീത്ത സ്ത്രീയാണ് എന്ന് പിന്നെ ഒരു വേശ്യ എന്നുള്ളൊരു പറച്ചിലൊന്നുമില്ല. എന്താ പറയുക, ലോക്കൽ ഭാഷയിലെ ഏതൊക്കെ ഭാഷ, സ്ഥലത്തെ ഭാഷയൊക്കെ പറയാന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടു നടന്ന് ഇങ്ങനെയാണ്, ഇവരാരും വീട്ടിൽ കയറ്റരുത്, കുടുംബം നശിപ്പിക്കുന്ന ഒരു സാധനമാണ് എന്ന് പറഞ്ഞ് ഒരു സാധനമാക്കിയിട്ട് എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി. പക്ഷേ ഇന്നോർത്താലും നെഞ്ചു പൊട്ടി പോകും. പക്ഷേ ഞാനൊരു കുറച്ചു നേരമൊക്കെ തല കുനിച്ച് നിന്ന് നോക്കി, ഒരു തോർത്തുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, തലയിലിട്ടിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാം, എന്നെ കൊണ്ടുപോകണത് എന്തായാലും പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകണം, പ്രദർശന വസ്തുവാണ്. എന്നാ പിന്നെ എനിക്കുള്ളിൽ എപ്പോഴും ഒരു അഹങ്കാരമുണ്ട്, ഞാൻ കാണാൻ സുന്ദരിയായ, നല്ല ഹെൽത്തിയായ, നന്നായിട്ട് ചിരിക്കാൻ അറിയുന്നൊരു സ്ത്രീയാണെന്ന്. ഞാനത് നല്ല തല ഉയർത്തി പിടിച്ചിട്ട് ജീപ്പിൽ നിന്നു. ഒരു 2 മണിക്കൂർ പരിപാടി കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചൊരു പരിപാടി നടന്നില്ല. ഇവർ വിചാരിച്ച ഞാൻ കരയും, കാല് പിടിക്കും, എന്നെ ഇറക്കി വിട്, എന്നെ രക്ഷിക്കൂ ഒരു സ്ത്രീ ഇപ്പോഴും സമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം ഈ സമൂഹം ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ ചേട്ടാ, എന്നെ രക്ഷിക്കൂ അച്ഛാ, എന്നെ രക്ഷിക്കൂ സമൂഹമേ, എന്നെ രക്ഷിക്കൂ പോലീസ്, എന്നെ രക്ഷിക്കൂ മന്ത്രിമാരെ എന്നാണ് പറയേണ്ടത്. നമ്മൾ അങ്ങനെ കരയാനാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഈ കരയാൻ പഠിപ്പിച്ചതുണ്ടായിരുന്നില്ല ആൾക്കാർ. ബാക്കിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, തല കുനിക്കണം, ശബ്ദം താഴ്ത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കരയണമെന്ന് പറഞ്ഞു തന്നില്ല. അപ്പൊ എനിക്ക് കരയാൻ അറിയാത്തൊരു ജീവിയായി മാറി ഞാൻ. അവിടെ നിന്ന് ആരംഭിച്ച സമരമാണ്. പിന്നീട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഒരിക്കൽ പോലും ആരടുത്ത് പോലും എൻ്റെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത ഒരിടത്തും കണ്ണീരാണ് സ്ത്രീയുടെ ആയുധം എന്ന് പറയണത്. കവിത എഴുതാൻ കൊള്ളാം, കഥയ്ക്ക് കൊള്ളാം, പക്ഷെ ജീവിതത്തിന് അറിയാതെ പോലും ചില സമയത്ത് ഞാൻ എന്നെ വളരെയധികം പരിചയക്കാരെ കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണീര് വരുമ്പോൾ എന്നോട് ഒരാൾ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് വളരെ അടുത്ത കാലത്താണ്. മൈത്രേയനെ കണ്ടാൽ നല്ലെങ്കിൽ കരച്ചിൽ വരുമല്ലോ, മൈത്രേയൻ മാത്രം നിങ്ങളോട് സഹതാപം കാണിച്ചിട്ടുള്ളൂ അല്ലേ? അല്ല, മൈത്രേയൻ എൻ്റെ ആത്മമിത്രമാണ്, ആത്മഗുരുവാണ്, എൻ്റെ വഴികാട്ടിയാണ്. എൻ്റെ കയ്യിൽ ആയുധമുണ്ട്, പക്ഷെ ഈ ആയുധം ഒരു സൂക്ഷിക്കാനോ ഉറ ഉണ്ടാവണ്ടേ. നമ്മുടെ ആയുധം നമ്മൾക്ക് മുറിവേൽക്കാൻ പാടില്ല, നമ്മൾക്ക് ആവശ്യമില്ലാത്തവർക്ക് മുറിവേൽക്കാൻ പാടില്ല. അങ്ങനെ നീ എങ്ങനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആത്മീയ ഗുരുവാണ്, അല്ലാണ്ട് വെറും ആത്മീയ ഗുരുവല്ല. അതാണ് മൈത്രേയൻ. മൈത്രേയൻ, ജയശ്രീ, അതേപോലെ ഒരുപാട് ആൾക്കാർ എൻ്റെ ഒപ്പം നിന്നവർ. അപ്പം ജീവിതം എന്ന് പറയണത് നമ്മൾ സ്ത്രീ ആയാലും പുരുഷനായാലും വിചാരിക്കേണ്ടത് എന്താണെന്നറിയാം? ആത്യന്തികമായിട്ട് നമുക്ക് പ്രതിപക്ഷ ബഹുമാനം ഉണ്ടാവണം. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ടീച്ചറാവാം, അച്ഛനാവാം, അമ്മയാവാം, ഇല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഭിക്ഷക്കാരൻ പോലും ആവാം. അവരോട് നമ്മൾക്ക് എത്രത്തോളം റെസ്പെക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, തനിക്കിഷ്ടമുള്ളതാണ് അവർക്ക് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ആ അച്ഛനല്ല, അച്ഛൻ പറയും നമ്മളിങ്ങനെ ജീവിക്കാം, അമ്മ പറയും അങ്ങനെ, അല്ലെങ്കിൽ ഗുരുനാഥൻ പറയും അങ്ങനെയല്ല. തനിക്കിഷ്ടമുള്ളത് ദാനം ചെയ്യാൻ പഠിക്കുമ്പോൾ മാത്രമാണ് മനുഷ്യനായിട്ട് നല്ലവരായിട്ട്. എനിക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികൾ മോശം, ആൺകുട്ടികൾ മോശം, ആണുങ്ങൾ മോശം, അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. അവരെ വളർത്തിയെടുത്തതാണത്. ആണാണെങ്കിൽ ഒരു വെട്ട്, പെണ്ണാണെങ്കിൽ എന്തോ ഒരു കുട്ടി എന്ന് പറയും. പെണ്ണാണെങ്കിൽ ഒരു കുട്ടി, ആണാണെങ്കിൽ ഒരു വെട്ട്. അതായത് ആണ് യുദ്ധം ചെയ്ത് വെട്ടുകൊള്ളും, പെണ്ണ് യുദ്ധം ചെയ്ത കുട്ടി ഉണ്ടാവും. തെറ്റാണത്. ഈ കാലഘട്ടത്തിൽ തീരെ ഉണ്ടാവില്ല. കാരണം അതിനുള്ള മെഡിസിനുകളും അതിനുള്ള ഇതുകളൊക്കെ ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തോൽവി ഇത് രണ്ടിലല്ല നിൽക്കുന്നത്. നമ്മൾ നമ്മളായിരിക്കാൻ, പഠിക്കുമ്പോഴാണ് നമ്മൾ ജയിക്കുന്നത്. നമ്മളെ ബഹുമാനിക്കണം ഫസ്റ്റ്. ഞാൻ എന്നുള്ള ബഹുമാനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്തത് എങ്ങനെയാണ് മറ്റാൾക്ക് കൊടുക്കുക? നമ്മളെന്തെങ്കിലും ഒരു പഴമെടുത്ത് കടിച്ചു, അതിന് ചീത്ത രുചിയാണെങ്കിൽ കൂട്ടുകാരനാണോ സമ്മാനിക്കുക? അല്ല. അതുപോലെയാണ് വാക്കും പ്രവൃത്തിയും കാഴ്ചയും. കണ്ണിന്റെ കാഴ്ച പോലും നമ്മളെ നോട്ടത്തിൽ പോലും ഉണ്ട് അത്. അങ്ങനെ ബഹുമാനിക്കാൻ പഠിച്ചാൽ ഈ ലോകത്തിന്റെ ഈ സമൂഹം പറയണ ഞാൻ ഏറ്റവും നികൃഷ്ട ജീവിയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ നികൃഷ്ട ജീവിയിൽ നിന്ന് നളിനി ജമീല എന്നുള്ള എഴുത്തുകാരി, നളിനി ജമീല എന്നുള്ള ആക്ടിവിസ്റ്റ്, നളിനി ജമീല എന്ന് പറഞ്ഞ അവാർഡ് ജേതാവ് ഉണ്ടായത് എന്നെ എനിക്കറിയാമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, എന്നെ അറിയാൻ പഠിക്കുക. എന്നെ എന്ന് പറഞ്ഞാൽ നളിനി ജമീലനെ അറിയാൻ പറയാന്നല്ല, താൻ ആരാണ്, ഈ സമൂഹത്തിൽ നല്ലവൻ ആരാ ആവാൻ എന്ത്